ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒറ്റപ്പാലം ഒന്ന് പോവുകയാണേ. കാരണം ഇന്ന് നമുക്ക് ഡോക്ടറുടെ അടുത്തൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ് കേട്ടോ. രാവിലെ ഒരു 9 മണിക്കാണ് ഞാൻ പോണത്. ഏട്ടന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഏട്ടൻ എന്നെ വാണിയംകുളത്തേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വാണിയംകുളത്തേക്ക് പോണ പോക്കാണ് ഈ പോക്ക് കേട്ടോ. അപ്പോൾ എത്താറായി. പിന്നെ ദേ ഈ ബസ് വന്നപ്പോൾ ഇതിലാണ് ഞാൻ കയറിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് കയറി ഹോസ്പിറ്റലിലെത്തി ഗൈസ്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയടുത്തും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എത്തിയിട്ടില്ല. അമ്മയ്ക്ക് അവിടെ നിന്ന് 9:15-നൊക്കെയാണ് ബസ്. അപ്പോൾ അമ്മ വരട്ടെ, നമുക്ക് ടോക്കണൊക്കെ എടുത്തിട്ട് അപ്പോഴേക്കും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ അറിയണ ഒരു റിലേറ്റീവ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടോക്കൺ നമ്പർ 1 ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ടോക്കണാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ടോക്കണൊക്കെ എടുത്തിട്ട് ഡോക്ടറെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഹോസ്പിറ്റൽ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ മൂത്ത മോളേനെ ഞാൻ ഇവിടെയാണ് ഡെലിവറി കഴിഞ്ഞിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതൊക്കെ ഓർമ്മ വരികയാണേ. അങ്ങനെ ഇതാ ഡോക്ടറിൻ്റെ മുന്നിലിരിക്കുന്ന പേഷ്യൻസിൻ്റെ സീറ്റൊക്കെയാണ് കേട്ടോ അത്. ഇപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുൾ ആളായി. പിന്നെ ദേ ഈ ഒരു കട ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു ഷോപ്പ്. അപ്പോൾ അമ്മ വന്നു, അമ്മ അവിടെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇതേ കുട്ടികൾക്ക് കുറച്ച് പലഹാരമൊക്കെ വാങ്ങിക്കാൻ ഇവിടെ ബേക്കറിയിൽ കയറിയിട്ടോ. അത് ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കണതായിരുന്നു. അവിടെയൊക്കെ കയറി. പിന്നെ ഞങ്ങൾ KRൽ കയറിയിട്ടൊരു പപ്സും ഞാനൊരു ബർഗറും അമ്മ ചായയും പിന്നെ ഒരു ഷേക്കും കുടിച്ചു കേട്ടോ. ബിരിയാണി കഴിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതിലൊതുക്കി. അങ്ങനെ നമ്മുടെ വീടെത്തി. അമ്മ അവിടേക്ക് പോയിട്ടോ, അമ്മ തിരിച്ചു പോയി, ഞാൻ ഇങ്ങോട്ടും പോന്നു. നമ്മുടെ വീട്ടിലെത്തി നമ്മൾ കുറച്ചൊക്കെ അയവിറക്കി. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഷേക്ക് കുടിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി. പിന്നെ ഒന്ന് ഉറങ്ങി നീച്ചിട്ട് ദേ നമ്മുടെ ചായ കുടിച്ചു. പഴംപൊരിയും വടയൊക്കെ ഉണ്ടായിരുന്നു ചായക്ക് കേട്ടോ. പിന്നെ ദേ ഈ അംഗം വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ കളറിങ്ങിനും ബുക്കിനും വേണ്ടിയിട്ടുള്ള ഒരേ അംഗം തന്നെയാണ്.
വേണോ?
എന്റെ ഡ്രോയിങ് ബുക്കിലൊക്കെ അവള് കുത്തി വരുന്നു.
പോയി വന്നു കേട്ടോ. കാരണം ഞാൻ പോണേൻ്റെ മുന്നേ ഇവരെയൊന്നും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നിട്ടാണ് കേട്ടോ കുളി ഇതൊക്കെ ഉണ്ടായിരുന്നത്. അമ്മ പറഞ്ഞതാട്ടോ കുളിപ്പിക്കാമെന്ന്, ഞാൻ തന്നെ വേണ്ട പറഞ്ഞത്. ഞാൻ വന്നിട്ട് കുളിപ്പിച്ചോളാമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കെല്ലാം കൂടി ഇനി ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്കുള്ള പണി തിരുമ്പാനാണ് ഗൈസ്. അപ്പോൾ തിരുമ്പാൻ ഇഷ്ടം പോലെ ഉണ്ട്. ആകെ നമ്മൾ എവിടേക്കേലും പോകുമ്പോൾ കരഞ്ഞോ?
അപ്പൊ ഞാൻ കല്ലു.
ഞാൻ പോയപ്പോൾ ഇവള് കരഞ്ഞു എന്നാണ് പറയണേ കേട്ടോ.
എവിടേക്കും പോകാറില്ലല്ലോ. അപ്പോൾ ഇന്നെന്തായാലും മിന്നൂസ് ഇവിടെ ഉണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പോയതാണ്.
അപ്പോൾ മിന്നൂസിന് നമ്മൾ മേലൊക്കെ കഴുകി കൊടുത്ത് പഠിക്കാനുള്ളതൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തോ പറഞ്ഞിട്ട് തെറ്റിപ്പോണ പോക്കാണത്. പിന്നെ കണ്ടില്ലേ, ഇവളേനെ ഞാനിപ്പോൾ എന്തിനാ കുളിപ്പിച്ചതെന്നാണ് ഞാൻ വിചാരിക്കണത്. ഫുൾ മണ്ണിലിരുന്ന് കളിയാണ് ഗൈസ്, പറഞ്ഞാൽ കേൾക്കുകയില്ല. പിന്നെ നമ്മുടെ ഇവർക്ക് രണ്ടാൾക്കും അച്ഛൻ വെള്ളമൊക്കെ കൊടുത്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇതാ പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുഴുവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും ഹാപ്പിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിളക്ക് വയ്ക്കാൻ പോയിട്ടോ. അപ്പോൾ ദേ മിന്നൂസ് വിളക്കൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.